പ്രണയം the love after marriage ഭാഗം ഇരുപത്തിയെട്ട്. കാറിൽ തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് കണ്ണനും മനുവും. കാർ ഓടിക്കുന്നത് മനുവാണ്. കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന കണ്ണനെ മനു ഇടയ്ക്കിടയ്ക്ക് നോക്കി. അവൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുകയാണ്. തിരിച്ച് കാറിൽ കയറിയപ്പോൾ മുതൽ അങ്ങനെ തന്നെയാണ്. കുറച്ചധികം സമയം അവൻ അങ്ങനെ തന്നെ ഇരുന്നതും മനു വണ്ടി ഒരു സൈഡിൽ ഒതുക്കി. ബ്രേക്ക് ചവിട്ടിയതും കണ്ണൻ കണ്ണു തുറന്നു. കണ്ണാ, നീ എന്തെങ്കിലും ഒന്ന് പറയ്. എത്ര നേരമായി ഇങ്ങനെ ഒറ്റയ്ക്ക് ഒന്നും മിണ്ടാതെ ആലോചിച്ചിരിക്കുന്നു? മനു അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. നീ എന്തിനാ ഇപ്പോൾ പ്രസാദ് ഡോക്ടറിനെ കാണാൻ പോയത്? ആർക്കു വേണ്ടിയാണ് ഇത്ര അത്യാവശ്യമായിട്ട് ഡോക്ടറെ നേരിട്ട് പോയി കണ്ടത്? മനു നിർത്താതെ കണ്ണനോട് വീണ്ടും ചോദിച്ചു. കണ്ണൻ അവനെ നോക്കാതെ കാറിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താടാ? മനു വീണ്ടും അവൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എടാ പാർവതി, അവളുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. കണ്ണൻ പറഞ്ഞതും മനുവിൻ്റെ കൈകൾ ഞെട്ടലോടെ അവൻ്റെ ഷോൾഡറിൽ നിന്ന് അയഞ്ഞു. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയത്? മനുവിൻ്റെ ശബ്ദത്തിൽ വേദന കലർന്നു. ഇന്നലത്തെ മുൻപത്തെ ദിവസം ശ്രീയെയും അമ്മയെയും ദേവുവിനെയും കൂട്ടി എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ പോയിരുന്നു. അമ്മയ്ക്ക് വയർവേദന എന്ന് പറഞ്ഞാണ് ഹോസ്പിറ്റലിൽ പോയത്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ചെക്കപ്പ് പറഞ്ഞു. അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിയിട്ടാണ് ഇന്നലെ ഒന്നുകൂടി ഡോക്ടറെ പോയി കണ്ടത്. അപ്പോഴാണ് ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ശ്രീയോടും അമ്മയോടും ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്നോട് മാത്രമാണ് ഡോക്ടർ ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി പറഞ്ഞത്. ത്രോട്ട് ക്യാൻസറാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടാണ് വയറിന് വേദന വന്നത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇനിയൊന്നും ചെയ്യാനില്ലെന്നാണ്. ഞാനപ്പോൾ ചെക്ക് ചെയ്ത റിസൾട്ടൊക്കെ ആയിട്ട് പ്രസാദ് ഡോക്ടറെ കൂടെ ഒന്ന് കാണാമെന്ന് കരുതി. അധികം പ്രതീക്ഷ വെക്കേണ്ട എന്നാണ് അവിടുന്ന് ഡോക്ടർ പറഞ്ഞത്. എങ്കിലും പ്രസാദ് ഡോക്ടറെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് കരുതി വന്നതാണ്. അത് പറഞ്ഞ് നിർത്തി കണ്ണനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. എന്നിട്ടിപ്പോ പ്രസാദ് ഡോക്ടർ എന്ത് പറഞ്ഞു? റിസൾട്ടൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം പ്രസാദ് ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന വർഗീസ് ഡോക്ടറും ആള് മോശമല്ല. അവിടെ തന്നെ ഇനിയും കൺസൾട്ട് ചെയ്താൽ മതി എന്നാണ് പ്രസാദ് ഡോക്ടർ പറഞ്ഞത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിലുള്ള കണ്ണൻ്റെ സംസാരം കേട്ടതും മനുവിനും ആകെ വിഷമം തോന്നി. നീ എന്നിട്ട് ഇപ്പോൾ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് കണ്ണാ? ശ്രീയോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? അവളോട് പറയേണ്ട കാര്യമാണ്. എങ്കിലും അവളെ വിഷമിപ്പിക്കാൻ വയ്യ. ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറി വന്നതാണ്. ഇനി വീണ്ടും വേണ്ട, അവൾ അറിയണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ. കണ്ണൻ ഇരു കൈയും ഉപയോഗിച്ച് അവൻ്റെ മുഖമൊന്ന് അമർത്തി തുടച്ചു. ഉം. മനു ഒന്ന് മൂളി. ശേഷം വണ്ടിയെടുത്തു. കിച്ചുവിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല മനു. അവൻ അവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് തന്നെ ശരിയല്ല. നീ എങ്ങനെയെങ്കിലും അമ്മുവിനെ കൊണ്ട് സമ്മതിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് പോകണം. അവനവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനനുസരിച്ച് അവൻ്റെ മനസ്സിലെ ദുഃഖത്തിൻ്റെ വ്യാപ്തി കൂടി വരികയാണ്. അല്പസമയത്തിനു ശേഷം എന്തോ ആലോചനയോടുകൂടെ കണ്ണൻ പറഞ്ഞതും മനു തലയാട്ടി. പറയുമ്പോൾ അവൻ്റെ ഭാഗത്തും ശരിയുണ്ട്. എങ്കിലും മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി ഇത്രമാത്രമൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. മനുവും അത് ശരിവെച്ച് പറഞ്ഞു. അമ്മ എന്തു പറയുന്നു? ഓക്കെ ആണോ അവൾ?
ചെറിയ മാറ്റങ്ങളൊക്കെയുണ്ട്, എങ്കിലും പഴയതുപോലെ എല്ലാം അങ്ങോട്ട് ശരിയായിട്ടൊന്നുമില്ല. പൊട്ടിയ ചില്ല് പോലെയല്ലേ, അതിനി എത്ര ഒട്ടിച്ചാലും പഴയതുപോലെ ആകുമെന്ന് തോന്നുന്നില്ല, മനു വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് വീട്ടിലേക്കെത്തി. തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ വൈകിട്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ഫോണിൻ്റെ കാര്യം കണ്ണൻ ഓർക്കുന്നത്. അതെടുത്തു നോക്കിയപ്പോൾ അതിൽ പതിനെട്ട് മിസ്ഡ് കോൾസ്. അതിലെട്ടെണ്ണം ശ്രീയാണ്. ബാക്കി അമ്മയും കമ്പനിയിൽ നിന്നുമൊക്കെ ആളുകൾ വിളിച്ചിട്ടുണ്ട്. കണ്ണൻ മെല്ലെ ഒന്നും അറിയാത്തതുപോലെ അകത്തേക്ക് കയറി. കൂടെ മനുവും. നോക്കുമ്പോൾ എല്ലാവരും ഹാളിൽ സോഫയിലിരിക്കുന്നുണ്ട്. അമ്മ, ശ്രീ, ശ്രീയുടെ അമ്മ, ദേവു, കിച്ചു എല്ലാവരും ഉണ്ട്. പ്രതീക്ഷിച്ചതാണെങ്കിലും അവരെന്തെങ്കിലും ചോദിച്ചാൽ എന്ത് പറയണമെന്ന് ആലോചിക്കുകയായിരുന്നു കണ്ണൻ. ഹാ, രണ്ടേട്ടന്മാരും എത്തിയല്ലോ, പെട്ടെന്ന് കിച്ചു രണ്ടുപേരെയും കണ്ടതും വിളിച്ചു പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് എല്ലാവരുടെയും നോട്ടം അവരുടെ നേർക്കായി. ഓ, എത്തിയോ രണ്ടും? രാവിലെ ഇറങ്ങി പോയതാണ്. എങ്ങോട്ടാണ് പോയതെന്നോ എന്തിനാണ് പോയതെന്നോ പറഞ്ഞില്ല. എന്നാൽ വിളിച്ചാൽ ഫോണെങ്കിലും എടുക്ക്, അതുമില്ല. അമ്മ അപ്പോ തന്നെ അല്പം ദേഷ്യത്തോടെ കണ്ണനോടും മനുവിനോടും പറഞ്ഞു. അതല്ലമ്മ, ഞങ്ങളൊന്ന് അത്യാവശ്യമായിട്ട് തൃശ്ശൂർ വരെ പോയതാണ്. അവിടെ ഒരു ക്ലയൻറ്റിനെ കാണാൻ. മനു അപ്പോൾ തന്നെ വായിൽ വന്നൊരു കള്ളം വേഗം തന്നെ എടുത്തു പറഞ്ഞു. കണ്ണനൊന്നും മിണ്ടിയില്ല. അവൻ ചെറുതായിട്ട് ശ്രീയെ ഒന്ന് നോക്കി. എവിടുന്ന് അവൾ അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാതെ ഇരിക്കുകയാണ്. ആണോ? എങ്കിൽ രണ്ടുപേർക്കും അത് പറഞ്ഞിട്ട് പോയാൽ എന്തായിരുന്നു പ്രശ്നം? രാവിലെ തന്നെ പെട്ടിയും എടുത്ത് വേഗം അങ്ങോട്ട് പോയി. എന്നാൽ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ഫോണിൽ വിളിച്ച് കാര്യം എന്താണെന്ന് പറയുകയോ ചെയ്തുകൂടെ? മനുഷ്യരെ ടെൻഷനാക്കാൻ ഇങ്ങനെ രണ്ടെണ്ണം. അമ്മ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ഇനി അമ്മയോടെന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞ് നിന്ന് ശരിയാക്കാൻ സാധിക്കില്ലെന്ന് തോന്നിയതും രണ്ടുപേരും അമ്മയുടെ രണ്ടു വശത്തുമായി വന്നിരുന്നു. മനഃപൂർവ്വം അല്ലമ്മേ, ഞങ്ങൾ പോയ സമയത്തും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ക്ലയൻറ്റിനെ കാണാൻ കഴിഞ്ഞ സമയത്ത് ഫോൺ സൈലൻ്റ് ആക്കി. അതിനുശേഷം ഫോൺ സൈലൻറ്റിൽ മോഡിൽ നിന്നും മാറ്റാനും നോക്കാനും ഒക്കെ മറന്നുപോയി. കണ്ണൻ അല്പം മയത്തിൽ പറഞ്ഞ് അമ്മയെ ഒരുവിധം ഓക്കെ ആക്കി. ഹും, വേഗം പോയി വേഷം മാറി വാ, ഞാൻ ചായ എടുക്കാം. ഞാനെങ്കിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. മനു എഴുന്നേറ്റു. കണ്ണൻ ശ്രീയെ ഒന്ന് നോക്കി മുകളിലേക്ക് നടന്നു. അവൾക്ക് എന്തിനോ കണ്ണനോട് പിണക്കം തോന്നി. തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്തുണ്ടെങ്കിലും പറയുന്നതല്ലേ, വിളിച്ചതുമില്ല. അവളിൽ നേരിയ പരിഭവം ഉടലെടുത്തു. ഏട്ടത്തി മുകളിലേക്ക് പോകുന്നില്ലേ? കണ്ണൻ പോയി കുറച്ചു സമയമായതും ദേവു അവളോട് രഹസ്യം പോലെ ചോദിച്ചു. ശ്രീ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പിണക്കാണോ? ശ്രീ അതിന് കുസൃതിയോടെ തലയാട്ടി. ദേവുവിന് അവളുടെ മുഖഭാവം കണ്ട് ചിരി വന്നു. കണ്ണൻ മുകളിൽ മുറിയിലേക്കെത്തി. തിരിഞ്ഞു നോക്കി. ശ്രീ അപ്പോൾ തന്നെ വന്നു കാണും എന്നാണ് അവൻ കരുതിയത്. പക്ഷേ പ്രതീക്ഷിച്ചതിന് വിപരീതമായി അവൾ എത്തിയിട്ടില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സാധാരണ താൻ മുകളിലേക്ക് കയറി വന്നു എന്ന് കണ്ടാൽ പുറകെ പൂച്ചയെപ്പോലെ പതുങ്ങിയെത്തുന്നവളാണ്. കണ്ണൻ ഡോറിലൂടെ ഒന്ന് തലയിട്ട് എത്തി നോക്കി. ഇല്ല, കാണുന്നില്ല.
കുറച്ചു നേരം കണ്ണൻ കാത്തിരുന്നു. എന്നിട്ടും അവൾ വരുന്നില്ല. ആ സമയം അവൾ മനഃപൂർവ്വം വരാതെ ഇരിക്കുകയായിരിക്കുമോ എന്ന ചിന്ത കണ്ണനിൽ ഉടലെടുത്തു. താഴെ വരെ പോയി അവളെ കൂട്ടിക്കൊണ്ടുവന്നാൽ എല്ലാവരും കാണും, അറിയും, അത് മോശമല്ലേ? പിന്നെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്ന് അവളെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവർക്കൊക്കെ എന്തു തോന്നും എന്നുള്ള ചിന്ത അവനെ അലട്ടി. കുറച്ചു നേരം കൂടി കാത്തിരുന്നിട്ടും അവൾ വരുന്നില്ല എന്നായതും അവൾ മനഃപൂർവ്വം മുകളിലേക്ക് കയറി വരാത്തതാണ് എന്നവന് മനസ്സിലായി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവൾ വരേണ്ട സമയം കഴിഞ്ഞിരുന്നു. കണ്ണൻ ഫോൺ എടുത്തു. അതിൽ ലോക്ക് സ്ക്രീനിൽ തന്നെ തെളിഞ്ഞു കാണുന്ന പതിനെട്ട് മിസ്ഡ് കോളിന്റെ നോട്ടിഫിക്കേഷൻ കണ്ടതും കണ്ണന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. വിളിച്ചിട്ടെടുക്കാത്തത് കൊണ്ട് ഇനി പിണങ്ങിയിരിക്കുമോ എന്ന് കണ്ണൻ ചിന്തിച്ചു. ആദ്യം അവളെ ഫോൺ വിളിക്കാമെന്ന് കരുതി. പിന്നെ അത് വേണ്ട എന്ന് കരുതി വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടു. പാർവതി, മുകളിലേക്ക് വരുമോ? താഴെ ശ്രീ ആണെങ്കിൽ അവൻ തന്നെ വന്ന് വിളിക്കുന്നതും കാത്ത് മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഫോൺ കയ്യിലുണ്ടെങ്കിലും അതിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് വന്നിട്ടും അവൾ ഫോണിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ടും റിപ്ലൈ കിട്ടാതെയായതും കണ്ണന് തോന്നി അവൾ ഫോണിലെ മെസ്സേജ് ശ്രദ്ധിച്ചു കാണില്ലെന്ന്. നേരത്തെ അവളുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കണ്ണൻ കണ്ടതാണ്. അവൻ വീണ്ടും ഇടതടവില്ലാതെ ഒന്ന് രണ്ട് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നു. അടിക്കടിയുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ കേട്ടതും ശ്രീ ഫോൺ എടുത്തു നോക്കി. കണ്ണനാണെന്ന് കണ്ടതും അവൾ സംശയത്തോടെ ചാറ്റ് ഓപ്പണാക്കി. അവളുടെ അടുത്തിരിക്കുന്ന ദേവു അവളെ നോക്കി ആക്കി ചിരിച്ചുവെങ്കിലും അവളത് മൈൻഡ് ചെയ്തില്ല. മുകളിലേക്ക് വരാൻ പറഞ്ഞ് കുറേ നേരമായി ഇമോജിയൊക്കെ അയച്ചിട്ടുണ്ട്. ശ്രീ അത് ഓപ്പണാക്കി. കണ്ടു എന്ന് കണ്ടതും കണ്ണന്റെ മനസ്സിൽ പൂത്തിരി കത്തി. എന്തിനാ? സാധാരണ രീതിയിൽ അവൾ തിരികെ അയച്ചു. എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. പാർവതി ഒന്ന് മുകളിലേക്ക് വാ. കണ്ണൻ കെഞ്ചും പോലെ പറഞ്ഞു. എന്തായാലും അവനോട് എളുപ്പത്തിൽ അങ്ങനെ പിണക്കം മാറാൻ ശ്രീ ഉദ്ദേശിച്ചിരുന്നില്ല. അവനെ ചെറുതായിട്ടൊന്ന് കറക്കണം എന്ന് ശ്രീയുടെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു. അതിന് നേരിട്ടാവാമെന്ന് കരുതി ശ്രീ പതിയെ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. കണ്ണനാണെങ്കിൽ ആ സമയം കൊണ്ട് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി അവളെ കാത്തിരുന്നു. അവളെ ഇപ്പോൾ ഒറ്റയ്ക്ക് കണ്ടിട്ട് അവന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും എന്തോ മനസ്സ് അവളിലേക്ക് പാഞ്ഞടുക്കുന്നു. ഒന്നും പറയാനില്ലെങ്കിലും അവളെ വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, വെറുതെ അങ്ങനെ. താനിപ്പോൾ എന്തിനാണ് ശ്രീയെ കാണണമെന്ന് പറഞ്ഞത് എന്നതിന് ഉത്തരം കണ്ണന് പോലും അറിയില്ലായിരുന്നു. ശ്രീ മുഖമെല്ലാം അല്പം ഗൗരവത്തിലാക്കി വാതിലു തുറന്ന് അകത്തേക്ക് വന്നു. താനെന്താ വരാതിരുന്നത്? അവളെ കണ്ടയുടൻ കണ്ണൻ ചോദിച്ചു. താഴെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. മുകളിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവരോട് വർത്താനം പറഞ്ഞ് താഴെ തന്നെ ഇരുന്നതാണ്. കണ്ണൻ സംസാരിക്കും പോലെ സ്വരത്തിൽ അല്പം ഗാംഭീര്യം വരുത്തി തികച്ചും ഗൗരവത്തിലാണ് ശ്രീ കണ്ണനോട് സംസാരിച്ചത്. കണ്ണനാണെങ്കിൽ ഇവൾക്കിതെന്തു പറ്റി എന്ന രീതിയിൽ അവളെ അടിമുടി നോക്കുന്നുമുണ്ട്. സാധാരണ ഞാൻ മുകളിലേക്ക് വരുമ്പോൾ താനും മുകളിലേക്ക് വരാറുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്താ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അവൻ പറയുന്നതിനൊന്നും വലിയ മൈൻഡ് കൊടുക്കാതെ ശ്രീ അവനോട് തിരികെ ചോദിച്ചു. ഞാൻ തൃശ്ശൂരിലൊരു ക്ലയൻറ്റിനെ കാണാൻ പോയതാണ്. അത് താഴെ വെച്ച് മനുവേട്ടൻ പറഞ്ഞല്ലോ.
അല്ല പാർവതി, സത്യം പറഞ്ഞാ ഞാൻ താൻ വിളിച്ചത് കണ്ടില്ലായിരുന്നു. ഫോൺ എടുത്ത് നോക്കാൻ പറ്റിയില്ല. സൈലന്റ് ആയതുകൊണ്ട് താൻ വിളിച്ചത് കേട്ടതുമില്ല. പ്രശ്നം എന്താണെന്ന് കണ്ണൻ ഏകദേശം ഒരു രൂപം കിട്ടി. അവൻ ശ്രീയെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉം, ശ്രീ കനത്തിലൊന്ന് മൂളി. ഞാൻ പൊക്കോട്ടെ, താഴെ എല്ലാവരും അന്വേഷിക്കും. അല്പം ഗൗരവത്തിൽ തന്നെ കണ്ണന് നേരെ തിരിഞ്ഞുകൊണ്ട് ശ്രീ ചോദിച്ചു. കണ്ണനാണെങ്കിൽ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഇതുവരെ ഇല്ലാത്തൊരു ഗൗരവവും ശബ്ദത്തിലെ കനവും ഒക്കെ കൂടിയായതും കണ്ണന് ഇതെല്ലാം അവളുടെ അഭിനയമാണ് എന്ന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഇതിവിടെ മാത്രമാണോ അല്ലെങ്കിൽ താഴെയും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? കണ്ണൻ സ്വാഭാവികമായി അവളോട് ചോദിച്ചു. പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും ശ്രീക്ക് എന്താണ് അവൻ ചോദിച്ചത് എന്ന് മനസ്സിലായില്ല. അവൾ അവനെ സംശയത്തോടെ നോക്കി. അല്ല, ഈ ഗൗരവത്തിലുള്ള സംസാരവും ആവശ്യമില്ലാത്ത ഈ ഒരു ബലം പിടുത്തവും ഒക്കെ ഇവിടെ മാത്രമുള്ള അഭിനയമാണോ, അല്ലെങ്കിൽ ഇനി താഴെ ചെന്ന് എല്ലാവരോടും ഇങ്ങനെ തന്നെയാണോ? ഗൗരവത്തിലാണ് കണ്ണൻ ചോദിച്ചു തുടങ്ങിയതെങ്കിലും അവളുടെ മട്ടും ഭാവവും നിൽപ്പുമൊക്കെ കണ്ട് കണ്ണന് ചെറുതായൊന്ന് ചിരി വന്നു പോയി. അധികം എക്സ്പ്രസ് ചെയ്യാത്ത രീതിയിലുള്ള ചിരിയാണ് കണ്ണന്. എങ്കിലും ശ്രീ സ്ഥിരമായി കണ്ണനെ കാണുന്നത് കൊണ്ട് അവൻ്റെ ആ ചെറിയ ചിരി പോലും അവൾക്ക് മനസ്സിലായി. ഹും, ഒരു നിമിഷം അവൻ തന്നെ കളിയാക്കുകയാണ് എന്നവൾക്ക് മനസ്സിലായി. പിണക്കത്തോടെ അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ആഹാ, എൻ്റെ ഭാര്യയ്ക്ക് പിണങ്ങാനൊക്കെ അറിയുമോ? കണ്ണൻ എന്തോ അത്ഭുതം കണ്ടതുപോലെ അവളോട് ചോദിച്ചു. ശ്രീയാണെങ്കിൽ അവനിൽ നിന്ന് മുഖം തിരിച്ചു തന്നെ നിൽക്കുകയാണ്. ഞാൻ പോവാ. അവനോട് പരിഭവിച്ച് അവൾ പുറത്തേക്ക് പോകാനൊരുങ്ങി. പക്ഷേ അപ്പോഴേക്കും അവൻ അവളുടെ മുട്ടുകൈയിൽ പിടിച്ച് തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തി. ഹാ, അങ്ങനെ പിണങ്ങിപ്പോകല്ലേടോ ഭാര്യയെ, കണ്ണൻ അല്പം തമാശയോടെ പറഞ്ഞു. എങ്കിലും അവളുടെ മുഖം തെളിഞ്ഞില്ല. ഫോൺ വിളിക്കാത്തതിനാണോ ഈ പിണക്കം? അതിന് ഞാൻ വേണമെങ്കിൽ സോറി. വേണ്ട. കണ്ണൻ സോറി പറയാൻ ഒരുങ്ങിയതും അവൾ അവൻ്റെ നേർക്ക് തിരിഞ്ഞു. തനിക്ക് പിണക്കമല്ലേ? നിക്ക് പിണക്കമൊന്നുമില്ല, അവൾ വേഗം പറഞ്ഞു. കണ്ണൻ അവളുടെ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കി. പിണക്കമില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നോടൊന്നും മിണ്ടാതിരുന്നത്? അത് ഞാൻ ഫോൺ ചെയ്തപ്പോൾ എടുക്കാതെ വന്നപ്പോൾ എനിക്ക് പേടിയായി. അതുകൊണ്ട് ചെറിയൊരു പരിഭവം തോന്നി. പിണക്കമൊന്നുമില്ല. അവളുടെ നിഷ്കളങ്കത നിറഞ്ഞ മറുപടിയിൽ കണ്ണൻ ചിരിച്ചുപോയി. എന്തിനാ എന്നോടിപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അടുത്ത നിമിഷം അവളുടെ ചോദ്യം വീണ്ടും എത്തി. വെറുതെ തന്നെ ഇങ്ങനെ കാണാൻ. കണ്ണൻ അവളെ നോക്കി സൈറ്റ് അടിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കെന്തോ ആ സമയം അവനെ നോക്കാൻ നാണം തോന്നി. കണ്ണേട്ടൻ ചെന്നൈയിൽ പോയി വരുമ്പോൾ എനിക്കെന്തോ സർപ്രൈസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടൊന്നും തന്നില്ലല്ലോ. അല്പനേരത്തിന് ശേഷം എന്തോ ആലോചിച്ചെന്ന പോലെ ശ്രീ അവനോട് ചോദിച്ചു. സർപ്രൈസ് ഒക്കെ ഉണ്ട്, അതിനിനിയും കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ സർപ്രൈസ് തരും. കണ്ണൻ അവളുടെ മുന്നിലേക്ക് വീണ് കിടന്ന മുടി ചെവിയുടെ പിന്നിലേക്ക് മാടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ തലയാട്ടി.
ഇന്ന് പോയ കാര്യമൊക്കെ എന്നിട്ട് ശരിയായോ? അവൾ ചോദിച്ചതും കണ്ണൻ്റെ ഓർമ്മകൾ വീണ്ടും അമ്മയുടെ കാര്യത്തിലേക്ക് തിരിഞ്ഞു. ഇല്ല, അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല, കണ്ണൻ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എന്താ പ്രശ്നം? നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതാണോ? യെസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ എല്ലാം സംഭവിക്കുന്നത്. അങ്ങനെയൊന്നാണ് ഇതും. കണ്ണൻ അങ്ങനെ പറഞ്ഞതും ശ്രീ മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. കണ്ണൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. മനു എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നു. അവിടെ ആരോടും പറയാതെയാണ് അവൻ കണ്ണൻ്റെ കൂടെ പോയത്. കണ്ണൻ്റെ വീട്ടിലും പറഞ്ഞില്ല, അമ്മുവിൻ്റെ വീട്ടിലും പറഞ്ഞില്ല. തൻ്റെ കാര്യം പിന്നെ ആരും അന്വേഷിക്കില്ലല്ലോ എന്ന ചിന്തയായിരുന്നു മനുവിന്. കണ്ണൻ്റെ വീട്ടിലെ സംസാരവും മറ്റുമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ സമയം ഏകദേശം എട്ട് മണി ആകാറായിട്ടുണ്ട്. ചെരുപ്പ് ഒരു സൈഡിൽ അഴിച്ചിട്ടതിന് ശേഷം വാതിലിന് മുന്നിലേക്ക് ചെന്നതും അവിടെ വാതിലിന് നേരെയുള്ള സോഫയിൽ അമ്മു ഇരിക്കുന്നുണ്ട്. കയ്യിൽ കുഞ്ഞില്ല. അവനെ കണ്ടതും മടിയിലിരുന്നിരുന്ന തലയണ സോഫയിലേക്ക് വലിച്ചെറിഞ്ഞ് അവൾ മുറിയിലേക്ക് കയറിപ്പോയി. മനു ആണെങ്കിൽ ഇവൾക്ക് പെട്ടെന്നിതെന്ത് പറ്റി എന്ന രീതിയിൽ പകച്ചു നോക്കി. അവൻ അകത്തേക്ക് കയറുമ്പോൾ അമ്മയും അച്ചുവും ഇരിക്കുന്നുണ്ട്. മനു അവനെ നോക്കി എന്താണെന്ന രീതിയിൽ പുരികമുയർത്തി. അളിയൻ എവിടെ പോയതാണ്? ഒരറിവുണ്ടായില്ലല്ലോ, അച്ചു ചോദിച്ചു. ഞാനൊന്ന് കണ്ണൻ്റെ കൂടെ തൃശ്ശൂർ വരെ പോയി. ഒരു ക്ലയൻറ്റിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് പറഞ്ഞ് മനു സോഫയിലേക്കിരുന്നു. അതൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? എവിടെയാണെന്നറിയാതെ വിഷമിച്ചു, അമ്മ പറഞ്ഞു. അതിന് മനു ഒന്ന് ചിരിച്ചു. അളിയൻ അങ്ങനെയല്ലേ, ഇടയ്ക്ക് മുങ്ങിക്കളയും. ഇടയിൽ അച്ചു മനുവിനെ ഒന്ന് കുത്തി. മനു അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അളിയൻ പോയി അമ്മുവിനോട് സംസാരിക്ക്, എന്നിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, അച്ചു ഒന്ന് അർത്ഥം വെച്ച് പറഞ്ഞു. മനു അവനെ എന്താണെന്ന രീതിയിൽ നോക്കിയെങ്കിലും അവൻ കൈമലർത്തി. മനു പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. ഡോറ് പതിവില്ലാതെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അവൻ ഡോറിൽ പതിയെ ഒന്ന് മുട്ടി. കുറച്ചു കഴിഞ്ഞിട്ടും അനക്കമൊന്നും ഇല്ലാതെയായതും അവൾ തുറക്കില്ല എന്ന് കരുതി. പക്ഷെ കുറച്ചു കഴിഞ്ഞതും അവൾ വന്ന് വാതിൽ തുറന്നു. അപ്പു അവളെ വിളിക്കാനൊരുങ്ങിയതും അവൾ അത് ശ്രദ്ധിക്കാതെ മുറിക്കകത്തേക്ക് കയറിപ്പോയി. അവൻ ബെഡിലേക്കൊന്ന് എത്തി നോക്കി. കുഞ്ഞവിടെ ബേബി ബെഡിൽ സുഖമായി കിടന്നുറക്കമാണ്. അവൻ അത് നോക്കി പതിയെ വന്ന ഡ്രസ്സൊക്കെ എടുത്ത് ഫ്രഷ് ആവാൻ കയറി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. Bye bye.